മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി മൂന്ന് കാര്യങ്ങൾ ചെയ്യരുത് എന്ന് ഈശോ പറയുന്നു അതായത് കർത്താവ് പറയുകയാണ് മറ്റുള്ളവരിൽ നിന്ന് പ്രശംസ കിട്ടാൻ വേണ്ടി നീ ഭിക്ഷ കൊടുക്കുമ്പോ തെരുവീഥികളിൽ കാഹളം മുഴക്കരുത് ഒന്നാമത്തെ കാര്യം ധർമ്മദാനം എന്തെങ്കിലും ചെയ്യുമ്പോ അത് ആരും അറിയാതെ ചെയ്യുക ഇടത്തുകൈ ചെയ്യുന്നത് വലത്തുകയും അറിയാതെ ചെയ്യുക എന്നാണ് ഈശോ പറയുന്നത് അതായത് ഒരു ദാനധർമ്മം ചെയ്യുന്നു ആരെയെങ്ങനെ സാമ്പത്തികമായിട്ട് സഹായിക്കുന്നു ഇന്നിപ്പോ കണ്ടുവരുന്ന ഒരു പ്രവണത എന്താണ് ഇപ്പോ പാവപ്പെട്ട ആ കുട്ടികൾക്ക് നോട്ട് ബുക്ക് കൊടുക്കുന്നു ഉദാഹരണത്തിന് നോട്ട് ബുക്ക് കൊടുക്കുമ്പോ അവര് പാവപ്പെട്ടവനാണെന്ന ലേബൽ അവരുടെ നെറ്റിയിൽ ഒട്ടിച്ചു വെച്ചിട്ട് വേണോ കൊടുക്കാൻ അവരെ ഒരു പത്തായിരം പേര് കൂടുന്ന ഒരു സ്ഥലത്തേക്ക് വിളിച്ചു വരുത്തിയിട്ട് അവന്റെ മാനാഭിമാനം മുഴുവൻ നഷ്ടപ്പെടുത്തിയിട്ട് എല്ലാവരുടെയും മുമ്പിൽ അവനെ വിളിച്ചു വരുത്തി അവൻ പാവപ്പെട്ടവനാണെന്ന് ഒരിക്കൽ കൂടി അവനെ ബോധ്യപ്പെടുത്തിയിട്ട് എന്തിനായി പതിനഞ്ച് രൂപയുടെ ബുക്ക് കൊടുക്കുന്നത് പതിനയ്യായിരം രൂപയുടെ മാനഹാനി പതിനഞ്ച് രൂപയുടെ ബുക്ക് അത് കൊടുക്കാതിരിക്കുന്നതാണ് ഭേദം കാവളം മുഴക്കരുത് അതായത് നന്മ ചെയ്യുമ്പോ ജീവിതത്തിൽ ഇത് ഇത് ചെയ്യാൻ പറ്റും എന്നെ വളരെ അധികം സ്പർശിച്ച ഒരു വാചകം ഇതാണ് രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് അത് അത് ചങ്കിനകത്ത് എഴുതി വെക്ക് ലാമിനേറ്റ് ചെയ്ത് വെക്ക് രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് ആരും അറിയാതെ ജീവിതത്തിൽ ചെയ്യാനുള്ള നന്മ ചെയ്യുമ്പോ രഹസ്യങ്ങൾ അറിയുന്ന ഒരു പിതാവുണ്ട് അതായത് നിനക്കൊരിക്കലും ഒരിക്കലും നാണം കെട്ടോ ഗതി ഗതികെട്ടോ നിൽക്കേണ്ട ഒരവസ്ഥ ആ രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് തരുത്തില്ല അത് ഉറപ്പാണത് അതായത് നിങ്ങൾ പാവപ്പെട്ടവരെ സഹായിക്കുമ്പോ മനുഷ്യരെ സഹായിക്കുമ്പോ ഓരോരുത്തരെ സഹായിക്കുന്ന സമയത്ത് ഞാൻ ഇത് രണ്ടും കണ്ടിട്ടുണ്ട് എന്ന് വെച്ചാല് അഞ്ചു രൂപ തന്നാൽ അത് അമ്പതിനായിരം പേര് അറിയണമെന്ന് നിർബന്ധമുള്ള ആളുകളുണ്ട് അഞ്ചു രൂപ തന്നാൽ ഇത് എവിടാണ് ഏത് നോട്ടീസ് ബോർഡിലാണ് ഇത് വരുന്നത് എന്ന് തിരക്കുന്ന ആളുകളുണ്ട് എന്നാൽ മറുവശത്ത് എനിക്ക് വളരെ സന്തോഷം തോന്നിയിട്ടുണ്ട് അതായത് ലക്ഷങ്ങള് ദൈവ ശുശ്രൂഷയ്ക്ക് കൊടുത്തിട്ട് ഒരിടത്ത് പോലും എന്റെ പേര് പരാമർശിക്കപ്പെടരുത് എന്ന് നിർബന്ധത്തോടെ മറഞ്ഞിരിക്കുന്ന ആളുകൾ ഇതൊക്കെയാണ് സ്പിരിച്വാലിറ്റി അല്ലാതെ പതിനഞ്ചു രൂപ എടുത്തിട്ട് പതിനയ്യായിരം പേരോട് പറഞ്ഞു പതിനഞ്ചു രൂപാണ് രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് ഈശോ പറയുകയാണ് മറ്റുള്ളവരിൽ നിന്ന് പ്രശംസ കിട്ടാൻ വേണ്ടി സിനഗോഗുകളിലും തെരുവീഥികളിലും പരിശേര് ചെയ്യുന്നത് പോലെ കപടനാട്ടാർ ചെയ്യുന്നതുപോലെ നീ വിക്ഷ കൊടുക്കുമ്പോ നിന്റെ മുമ്പിൽ കാവളം മുഴക്കരുത് സത്യമായും അവർക്ക് പ്രതിഫലം ലഭിച്ചു കഴിഞ്ഞു നീ ധർമ്മദാനം ചെയ്യുമ്പോൾ അത് രഹസ്യമായിരിക്കേണ്ടതിന് നിന്റെ വലതുകൈ ചെയ്യുന്നത് കൈ അറിയാതിരിക്കട്ടെ രഹസ്യങ്ങൾ അറിയുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം നൽകും രണ്ടാമതായിട്ട് ഈശ പറയാണ് ആരും അറിയാതെ ചെയ്യേണ്ട രണ്ടാമത്തെ കാര്യം കഥ പറയാണ് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കപടനാട്ടിക്കാരെ പോലെ ആവരിത് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയുള്ള പ്രാർത്ഥന അത് ഞാൻ കണ്ടിട്ടുണ്ട് എങ്ങനെന്ന് അറിയാം ഇപ്പൊ ഞാൻ എറണാകുളത്ത് പോയിരിക്കാണ് ഇവിടെ ഞാൻ അല്ല ഞാനൊരു ഉദാഹരണം പറയാം ഞാൻ എറണാകുളത്ത് പോയിരിക്കുകയാണ് എന്നിട്ട് ഞാൻ എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരത്ത് വന്നു അപ്പോഴിതാ ഒരു ഭക്തൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് എന്റെ വണ്ടി വരുന്ന കണ്ടു ഭർത്താവേ നല്ല അനുഗ്രഹിക്കണേ നല്ല വിഷയം ചെയ്യണേ അതുവരെ എന്നെ ഓർത്തിട്ട് പോലും ഇല്ല അങ്ങനെയുള്ള ഭക്തനെ ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനെ ആളുകളെ കാണിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചില്ലെങ്കിൽ പ്രാർത്ഥിച്ചില്ലെന്നല്ലേ ഉള്ളൂ നീ പ്രാർത്ഥിക്കുന്ന ആളാന്ന് ആരും അറിയണ്ട അറിയണ്ട അനുമെന്ന അറിയണ്ട നീ പ്രാർത്ഥിക്കുമ്പോ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണ്ടെന്നല്ല പ്രാർത്ഥിച്ചോണം അപ്പൊ അത് കാണുമ്പോൾ കാണുന്നവര് കണ്ടോട്ടെ കാണിക്കാൻ വേണ്ടിയുള്ള പ്രാർത്ഥന കാണിക്കാൻ വേണ്ടിയുള്ള ഭക്തി കാണിക്കാൻ വേണ്ടിയുള്ള മുട്ടുകൂത്തൽ കാണിക്കാൻ വേണ്ടിയുള്ള ആദരവ് കർത്താവ് പറയുകയാണ് അവർക്ക് പ്രതിഫലം കിട്ടിക്കഴിഞ്ഞു കർത്താവ് പറയുകയാണ് ഞാൻ നിങ്ങളോട് പറയുകയാണ് പ്രാർത്ഥിക്കുമ്പോ നിന്റെ മുറിയിൽ കടന്ന് കഥ കടച്ച് രഹസ്യമായി പിതാവിനോട് പ്രാർത്ഥിക്കുക രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് കണ്ടോ രണ്ടാമത്തെ തവണ രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് മൂന്നാമതായിട്ട് ഈശോ പറയുകയാണ് പതിനാറ് മുതലുള്ള വാക്യങ്ങൾ നിങ്ങൾ ഉപവസിക്കുമ്പോ കവടനാട്ടക്കാരെ പോലെ വിഷോം ഭാവിക്കരുത് ഇതാണ് അടുത്ത സെറ്റ് ഉപവാസമാണ് നല്ല കാര്യമാണ് ഉപവസിക്കണം ഇരുപത്തൊന്ന് ദിവസം ഉപവാസം പത്ത് ദിവസം ഉപവാസം അഞ്ചു ദിവസം ഉപവാസം ഉപവസിക്കണം കേട്ടോ എന്നാ ഉപവസിച്ചിട്ട് കാണുന്നവരോടെല്ലാം പറഞ്ഞുകൊണ്ട് നടക്കാം ഉപവാസത്തിലായതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ക്ഷീണിച്ചിരിക്കുന്നത് ഉപവാസത്തിലായതുകൊണ്ടാ കേട്ടോ തല തലചെയാത്തത് പിന്നെ അതൊന്നും പറയാൻ പറ്റിയില്ലെങ്കിൽ ഞങ്ങളെ പോലുള്ള ധ്യാന ഗുരുക്കന്മാര് ഞാൻ ഇരുപത്തിയഞ്ചു ദിവസം ഉപവാസത്തിനായിരിക്കുമ്പോൾ കർത്താവ് ഇതാ എനിക്കിത് വെളിപ്പെടുത്തി ഉദ്ദേശം എന്താണ് വെളിപ്പെടുത്തിയത് പറയാനൊന്നുമല്ല ഇരുപത്തിയഞ്ചു ദിവസം ഉപസിച്ചിരുന്നു എങ്ങനെയും ഇവരെന്ന് അറിയണം കർത്താവ് അറിയാണ് നീ ഉപസിക്കുമ്പോ കവടനാട്ടിക്ക പോലെ വിഷാദം അപ്പൊ അതായത് എന്താ വല്ലാതിരിക്കുന്നത് ഒന്നുമില്ല ഉപവാസത്തിലായതുകൊണ്ടാണെന്ന് തോന്നുന്നു വിഷാദം ഭാവിക്കരുത് തലയിൽ എണ്ണ തേക്കണം മുഖം കഴുകണം നീ ഉപവസിക്കുന്നത് അദൃശ്യനായ പിതാവല്ലാതെ മറ്റാരു കാണാതിരിക്കേണ്ടതിന് ശിരസിൽ തൈലം പുരട്ടുകയും മുഖം കഴുകുകയും ചെയ്യണം രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതി വരും മൂന്ന് തവണയാണ് ഇത് ആവർത്തിക്കുന്നത് രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് മൂന്ന് കാര്യം മറക്കരുത് ധർമ്മദാനം പ്രാർത്ഥന ഉപവാസം ഇത് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ചെയ്യരുത് ചെയ്താൽ അതിനുള്ള പ്രതിഫലം നഷ്ടപ്പെട്ടു കഴിഞ്ഞു ദാനധർമ്മം ചെയ്യുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും ഉപവസിക്കുമ്പോഴും അത് നമ്മുടെ ആത്മീയ കാര്യം ദൈവം മാത്രം അറിഞ്ഞാൽ മതി ദൈവം മാത്രമേ അറിയാവൂ